നവോത്ഥാനം പ്രവാചക മാതൃക എന്ന തലക്കെട്ടിൽ സംഘടിപ്പിച്ച കേരള നദ്വത്തുൽ മുജാഹിദീൻ കാളികാവ് മണ്ഡലം സമ്മേളനത്തിന് സമാപനമായി. ജില്ലാ സെക്രട്ടറി കെ തൻസീർ സ്വലാഹി ഉദ്ഘാടനം ചെയ്തു.
അന്ധവിശ്വാസത്തിനെതിരെ അനാചാരത്തിലും അന്ധവിശ്വാസത്തിലുമൊക്കെ മുഴുകി ജീവിക്കുന്ന ജനങ്ങളെ തൗഹീദിന്റെ പ്രകാശത്തിലേക്കും സുന്നത്തിന്റെ നല്ല വഴിയിലേക്കും ക്ഷണിക്കുക എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന ഈ പ്രബോധനത്തിന്റെ വഴി സ്വീകരിച്ചുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഗൃഹസമ്പർക്കം, ലഘുലേഖ വിതരണം, സന്ദേശ പ്രചാരണം തുടങ്ങി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം കെഎൻഎം ജില്ലാ സെക്രട്ടറി യൂസഫ് അലി സ്വലാഹി ഉദ്ഘാടനം ചെയ്തു. അംജദ് അൻസാരി മുഖ്യപ്രഭാഷണം നടത്തി. രണ്ട് സെഷനുകളിലായി പി മുഹമ്മദ് മദനി, എം ഹംസ എന്നിവർ അധ്യക്ഷത വഹിച്ചു. അലി ഷാക്കിർ മുണ്ടേരി, സി മുഹമ്മദ് സലീം സുല്ലമി തുടങ്ങിയവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. A K Muhammad Ali, K P Hyderali, N Naushad, V P Yahya Madani തുടങ്ങിയവർ മുഖ്യാതിഥികളായി. എ പി അബ്ദുട്ടി ഹാജി ഉപഹാര സമർപ്പണം നടത്തി. Doctor Basheer Manjeri, doctor P M A Wahab, V P Abubakar Farooqui, P Riyas Swalahi, K Shafeeq Swalahi, P V Althaf തുടങ്ങിയവർ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.